നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭയുടെ പുതിയ ബഡ്ജറ്റ് നിരാശാജനകമെന്ന് പ്രതിപക്ഷം. ഭവന നിർമ്മാണ പദ്ധതി ഈ കൗൺസിലിന്റെ കാലഘട്ടത്തിൽ അട്ടിമറിക്കപ്പെട്ടതായി നേതാക്കൾ ആരോപിച്ചു. കൃഷിക്കാരെ പാടെ അവഗണിച്ച ബജറ്റ് വികസന വിരുദ്ധമെന്ന് പ്രതിപക്ഷം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോതമംഗലം നഗരസഭയിലെ ബഡ്ജറ്റ് പ്രതീക്ഷയില്ലാത്തതും നിരാശാജനകവുമാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് കാതലായ ഒരു നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കാത്ത ബഡ്ജറ്റാണ് ഇതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ഈ ബഡ്ജറ്റ് അവതരണത്തിൽ യാതൊരു തരത്തിലുള്ള പുതുമയും ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒട്ടനവധി മെയിൻ പ്രോജക്റ്റുകൾ ആദ്യത്തെ കൗൺസിൽ ബഡ്ജറ്റിൻ്റെ അവതരണം മുതൽ തുടങ്ങിയിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് ക്രിമിറ്റോറിയം, അതുപോലെ തന്നെ ഡമ്പിങ് യാർഡ്, അതുപോലെ തന്നെ പിന്നെ ഈ ഇന്ത് പദ്ധതി, ഈ ശുചീകരണ പദ്ധതി, ഈ പദ്ധതികളൊന്നും തന്നെ പൂർത്തീകരിക്കാനോ അത് തുടങ്ങാനോ സാധിക്കാത്തൊരു പരിസ്ഥിതിയാണ്. ഏറ്റവും ആവശ്യമുള്ള സംഗതിയാണ് ശ്മശാനം എന്ന് പറയപ്പെടുന്നത്. ഈ ശ്മശാനം എന്ന് പറയപ്പെടുന്ന സംഗതി UDFിന്റെ കാലഘട്ടത്തിൽ അതിന്റെ ഫണ്ടും അനുവദിച്ച് സ്ഥലവും മേടിച്ച് അതെല്ലാ കാര്യങ്ങളും പൂർത്തിയായിരുന്ന അത് ചെയ്യാൻ സമ്മതിച്ചില്ല. അതുപോലെ ടൗൺ ഹാളിന്റെ സമയത്തും അത് നമ്മളത് കൃത്യമായ രീതിയിലേക്ക് സ്ഥലം കണ്ടുപിടിച്ച് നമ്മളത് കൃത്യമായ രീതിയിലേക്ക് പണി ആരംഭിച്ചിട്ടുള്ള അന്ന് ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം DYFIക്കാരും അതുപോലെ തന്നെ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെല്ലാം കൂടെ തടസ്സം ചെയ്ത് അതില്ലാണ്ടായി കളഞ്ഞതാണ്. അതൊന്നും പുനർജീവിപ്പിച്ചെടുക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടായിട്ടില്ല. ആകെക്കൂടി ഇവരുടെ കാലഘട്ടത്തിൽ ചെയ്തു എന്ന് പറയപ്പെടുന്നത് 2.5 കോടി രൂപ ഞങ്ങളുടെ കാലഘട്ടത്തിൽ, UDFിന്റെ കാലഘട്ടത്തിൽ സ്ഥലം മേടിക്കാനായിട്ട്, എന്ന് വെച്ചാൽ ഡമ്പിങ് യാർഡിനോട് ചേർന്നുള്ള സ്ഥലം മേടിക്കാനായിട്ട് എഗ്രിമെന്റ് എഴുതേണ്ട എഗ്രിമെന്റ് വെച്ച് പൈസ പിന്നെ ട്രഷറിയിൽ അടച്ചിരുന്നു. ആ പൈസ അതിന്റെ ഒരു ആധാരം നടത്തിയെന്നുള്ളതല്ലാത്ത യാതൊരു തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനം ഇവരുടെ ഭാഗത്തുനിന്ന് ഈ കാലഘട്ടത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഭവന നിർമ്മാണ പദ്ധതി ഈ കൗൺസിലിന്റെ കാലഘട്ടത്തിൽ അട്ടിമറിക്കപ്പെട്ടു. ആധുനിക അറവുശാലയ്ക്ക് പണം അനുവദിക്കാൻ കഴിയാത്തതും നിർമ്മാണത്തിന് നടപടി സ്വീകരിക്കാത്തതും ഭരണസമിതിയുടെ കഴിവുകേടാണ്. കാർഷിക മേഖലയ്ക്ക് ഒരു പരിഗണനയും കൊടുക്കാത്ത ബജറ്റാണ് ഇതെന്നും പ്രതിപക്ഷം ആക്ഷേപിച്ചു. നേതാക്കളായ AG George, Siju Abraham, Shameer Panakkal, Shibu Kuriakose, Bhanumathi Raju, Praveena Harish, Sindhu Jijo, Lissy Paul, Rins Roy, Nisha David, Nob Mathew, Sainumol Rajesh, Babita Mathai എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ന് ശ്രീ KK Tomy അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റ്, അത് കോതമംഗലം നഗരസഭയുടെ ബജറ്റ് എന്ന് പറയുന്നത് ഈ നഗരസഭയുടെ അധീനതയിൽ വരുന്ന 50,000 ജനങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു ബഡ്ജറ്റല്ല കോതമംഗലം നഗരസഭയുടെ ബജറ്റ്. സ്വാഭാവികമായിട്ടും ഈ അസംബ്ലി മണ്ഡലത്തിൻ്റെ ആസ്ഥാനം എന്നുള്ള രീതിയിൽ, ഈ നിയോജക മണ്ഡലത്തിൻ്റെ ആസ്ഥാനം എന്നുള്ള രീതിയിൽ കോതമംഗലം നഗരസഭയുടെ ബജറ്റ് മറ്റു പഞ്ചായത്തുകളിലെ ആളുകളെ കൂടി ബാധിക്കുന്ന ബജറ്റാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ ബജറ്റ് ഏറെ നിരാശാജനകമാണ്. ഈ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം ബജറ്റിൽ പുതിയതായ ഒരു നിർദ്ദേശങ്ങളും ഭരണസമിതി മുമ്പോട്ട് വച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ റവന്യൂ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ ഈ ബജറ്റിനകത്തില്ല. ബജറ്റിനകത്ത് സാധാരണഗതിയിൽ നമുക്കറിയാം, വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബജറ്റ് നിർദ്ദേശങ്ങളാണ് ഒരു ഭരണസമിതി മുമ്പോട്ട് വെക്കേണ്ടത്.
MEDIA60 Kothamangalam.